കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും ഓരോ മലയാളിയുടെയും പ്രിയപ്പെട്ടവനാണ് വി എസ്. അപ്പോൾ ഈ തിരക്ക് ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ദേശീയപാതയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരല്പം വേഗത്തിൽ തന്നെയാണ് വിലാപയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. ഇനി ഇനിയും ഒരുപാട് വൈകിയാൽ അത് സംസ്കാര ചടങ്ങുകളെ അടക്കം ബാധിക്കുമെന്നതുകൊണ്ട് തന്നെയാണ് ഒരല്പം വേഗത്തിൽ വിലാപയാത്ര നീങ്ങുന്നത്. ഇന്നലെ രണ്ടു മണിക്ക് ശേഷം ആരംഭിച്ചതാണ് വിലാപയാത്ര. നോക്കൂ, വെറും തിരുവനന്തപുരവും കൊല്ലവും പിന്നിട്ട് ആലപ്പുഴയിലെത്താൻ പോലും പതിനാറ് മണിക്കൂറുകളിലധികം വേണ്ടിവന്നു എന്നതാണ്. വഴിയിലുടനീളം കാത്തുനിൽക്കുന്ന ആളുകൾക്കൊരു നോക്ക് കാണാൻ, വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസാനമായി ഒരു സിന്ദാബാദ് വിളിക്കാനുള്ള അവസരം ഒരുക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? അവിടെ എത്തി എല്ലാവർക്കും അറിയാം, ഇന്ന് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇനി ഇനി വി എസ് ഇല്ല എന്ന യാഥാർത്ഥ്യം അവർ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വി എസിനെ അവസാനമായി കാണാൻ അവർ ഈ മഴയടക്കം അവഗണിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പലരും കുടയെടുത്തും റെയിൻകോട്ടും ഒക്കെ ഇട്ടുമാണ് ഇപ്പോൾ മണിക്കൂറുകളോളം ആ വഴിയരികിൽ കാത്തു നിൽക്കുന്നത്. ഇനി ഒരുപക്ഷെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും കൊല്ല കൊല്ലത്തെ വേലി ക്ഷമിക്കണം ആലപ്പുഴയിലെ വേലിക്കകത്തെ വീട്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. മഴയുണ്ട്, പക്ഷേ അതൊന്നും തന്നെ ആ വിലാപയാത്ര ഒരു തരത്തിലും ഒട്ടും ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. വിലാപയാത്ര നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് നങ്ങിയാർകുളങ്ങരയാണ്. കരീലക്കുളങ്ങര കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ആളുകൾക്കൊന്ന് കാണാൻ അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള അടുത്ത പോയിന്റ് നങ്ങിയാർകുളങ്ങരയാണ്. ഓരോരുത്തർക്കും എത്ര പ്രിയപ്പെട്ടവനാണ് വി എസ് എന്നത് നമുക്ക് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പിന്നിട്ട ആ പാതകളിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. പ്രായഭേദമന്യേ രാത്രിയെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു തങ്ങളുടെ പ്രിയ നേതാവിനെ, വിപ്ലവ പോരാളിയെ കാണാനായി, അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ആയിരങ്ങൾ തന്നെയാണ് കാത്തുനിന്നത്. ഇന്ന് വൈകിട്ടാണ് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഇനി എത്ര മണിയോടുകൂടി സാധ്യമാകുമെന്നറിയില്ല. ഇനി ഇന്നത്തെ പൊതുദർശനം ഏത് രീതിയിലൊക്കെ മാറ്റേണ്ടി വരും എന്നതും അറിയില്ല. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ആലപ്പുഴയിൽ വീട്ടിലെത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ എത്തിക്കണം എന്നായിരുന്നു തീരുമാനിച്ചത്. പക്ഷെ നോക്കൂ, ഇന്നിപ്പോൾ രാവിലെ എട്ട് മണി കഴിയുമ്പോഴും അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ആർ ബി സനൂപ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. സനൂപ്, ഇപ്പോൾ വിലാപയാത്ര എവിടം പിന്നിട്ടു? ഇനി എത്ര മണിക്കൂറുകൾ കൂടി വേണ്ടിവരും ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്തിച്ചേരാൻ?
ഈ കായംകുളം പിന്നിട്ടുണ്ട് വിലാപയാത്ര. ഇനി അടുത്ത സ്ഥലം കരിയിലക്കുളങ്ങരയാണ്. അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങൾ നങ്ങിയാർകുളങ്ങരയുണ്ട്, ഹരിപ്പാടുണ്ട്, കാണാപ്പടിയുണ്ട്, കരുവാറ്റയുണ്ട്, തോട്ടപ്പള്ളിയുണ്ട്, തുറക്കാടുണ്ട്, അമ്പലപ്പുഴയുണ്ട്, വണ്ടാനമുണ്ട്. അതിനുശേഷം കുറവന്തോട് വഴി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. സമയം എങ്ങനെ ക്രമീകരിക്കുമെന്ന ഒരു നിശ്ചയവുമില്ല. കാരണം ഉദ്ദേശ സമയമൊക്കെ മാറി എന്ന് ജിൽസയ്ക്കും അറിയാലോ. എന്തായാലും ഇപ്പോ അതെ പലയിടത്തായിട്ട് ജനം ഇപ്പോ വന്നു തുടങ്ങിയിട്ടുമുണ്ട്.
തീർച്ചയായും
അതായത് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലത്തിന് പുറമെ മറ്റിടങ്ങളിലുമൊക്കെ ജനങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ എല്ലായിടത്തും ജനങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഉള്ള തയ്യാറെടുപ്പും ക്രമീകരണവും ഒക്കെ കൊടുക്കും. അങ്ങനെ പോകുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ജന്മനാട് കൂടെയാണ്. വി എസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലം. വി എസ് എന്ന വിപ്ലവ നായകനെ സൃഷ്ടിച്ച നാടാണ് ആലപ്പുഴ. അന്ന് പതിനേഴാം വയസ്സിൽ പി കൃഷ്ണപിള്ള കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ കേരള രാഷ്ട്രീയത്തിനല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഇങ്ങനെ ഒരു നേതാവ് പിറക്കില്ലായിരുന്നു. അതുകൊണ്ട് അത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് ആലപ്പുഴ. അവിടെയുള്ള ജനങ്ങൾക്ക് അത്രത്തോളം വികാരം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും കണ്ട് വിപ്ലവ അഭിവാദ്യങ്ങളും അന്തിമോപചാരവും ഒക്കെ അർപ്പിക്കാൻ വേണ്ട അവസരം ഒരുക്കി തന്നെയാണ് ആലപ്പുഴയുടെ മണ്ണിലൂടെയും ഈ വിലാപയാത്ര കടന്നു പോകുന്നത്. ജിൽസി, വി എസിന്റെ ജയവും തോൽവിയുമെല്ലാം തുടങ്ങുന്നതും ആലപ്പുഴയിൽ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുമ്പോൾ തന്നെ അതന്ന് അമ്പലപ്പുഴയിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. ആദ്യത്തെ പക്ഷേ ഈ അദ്ദേഹത്തിന്റെ ശ്രമം, ആ രാഷ്ട്രീയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്, അതായത് മത്സരരംഗത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പ് പക്ഷേ പരാജയപ്പെട്ടു പോവുകയായിരുന്നു. പക്ഷെ അവിടെ കൊണ്ടൊന്നും വി എസ് തോറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമ്പലപ്പുഴയിൽ നിന്ന് അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭയിൽ എത്തുകയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലും അദ്ദേഹം അമ്പലപ്പുഴയിൽ നിന്ന് തന്നെ ജയിക്കുകയുണ്ടായി. തൊണ്ണൂറ്റി ഒന്നിൽ മാരാരിക്കുളത്തിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം ജയിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഒക്കെ പാലക്കാടുള്ള മലമ്പുഴയിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം നിയമസഭാ അംഗമായി. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തോൽവി, അദ്ദേഹത്തിനെ പിടിച്ചുലച്ച തോൽവി, സ്വന്തം പാർട്ടിക്കാർ തന്നെ പിന്നിൽ നിന്ന് കുത്തിയ ആ തോൽവി, അതും ആലപ്പുഴയിൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അദ്ദേഹം മാരാരിക്കുളത്ത് നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടു പോയി. അന്ന് പാർട്ടി ജയിച്ചു, പക്ഷേ വി എസ് തോറ്റു. അങ്ങനെയാണ് ആ ഒരു പ്രയോഗം പോലും വന്നത്. പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കുകയും വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന ആ ഒരു ഒരു പ്രയോഗം അങ്ങനെയാണ് യു സി വന്നത്. പക്ഷേ അത് അന്ന് ആ സി ഐ ടിയുവിന്റെ പ്രബല വിഭാഗം എം എം ലോറൻസ് ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുകയായിരുന്നു. കാരണം വി എസ് മുഖ്യമന്ത്രിയാവും എന്നുള്ള സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സി ഐ ടിയുകാർ അദ്ദേഹത്തെ അന്ന് പാർട്ടിയിലെ പ്രബല വിഭാഗമായിരുന്നു അവർ. അവരുടെ പിന്നിൽ നിന്നുള്ള പ്രവർത്തനം കാരണം വി എസിനെ അന്ന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് വി എസിനെ ദീർഘകാലം പിടിച്ചുലച്ചു. അദ്ദേഹം അന്ന് ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്ന സമയമായിരുന്നു. ദൃശ്യമാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്ത് പറയണമെന്നറിയാതെ അദ്ദേഹം വിഷമത്തോടെ നിൽക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നും അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ആ ഒരു പിന്നിൽ നിന്നുള്ള കുത്തിന് പകരമായിട്ട് വെട്ടിനിരത്തൽ നടത്തിയതും ഇവിടെ നിന്ന് തന്നെയാണ്. അങ്ങനെ ഒരുപാട് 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 രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന വി എസുമായി ബന്ധപ്പെട്ട് നടന്നതും ജനം ഇപ്പോഴും ഓർക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷിയായ ആലപ്പുഴയുടെ മണ്ണിലേക്ക് വി എസിന്റെ വിലാപയാത്ര കടന്നു കഴിഞ്ഞു. അത് കായംകുളം കഴിഞ്ഞു, ഇനി അടുത്ത കരിയിലക്കുളങ്ങരയിലേക്ക് എത്തുകയാണ്. അതിനുശേഷം നങ്ങിയാർകുളങ്ങരയിലേക്ക് എത്തും. ഈ കായംകുളത്ത് തന്നെ നമ്മൾ കണ്ടതാണ് നീണ്ട നിരയിൽ ജനം കാത്ത് നിൽക്കുന്ന ഒരു കാഴ്ച. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട് ആലപ്പുഴയിൽ. ആ മഴയും അവഗണിച്ചുകൊണ്ട് കുട ചൂടി നിൽക്കുന്നവരുണ്ട്, കുട ചൂടാതെ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ വി എസിനെ കണ്ടേ മടങ്ങൂ എന്നുള്ള വാശിയിൽ തന്നെയാണ് ആലപ്പുഴ നിവാസികളും. അവരുടെ സ്വന്തമായിരുന്നു വി എസ്. നമ്മുടെയൊക്കെ സ്വന്തമാണെങ്കിലും ജനിച്ചത് ആലപ്പുഴയിലാണ്. അതുകൊണ്ട് ആലപ്പുഴക്കാർക്ക് കുറച്ചുകൂടി അവകാശമുണ്ട് വി എസിന്റെ മേൽ. അദ്ദേഹത്തിന്റെ വിലാപയാത്ര അദ്ദേഹത്തിന്റെ വിലാപയാത്ര കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത അടുത്ത പോയിന്റ് കരിയിളക്കുളങ്ങരയാണ്. അത് കഴിഞ്ഞ് നങ്ങിയാർകുളങ്ങരയുണ്ട്. അതും കഴിഞ്ഞ് ഹരിപ്പാട്, ഡാണാപ്പടി, കരുവാറ്റ, തോട്ടപ്പള്ളി, പുറക്കാട്, അമ്പലപ്പുഴ, വണ്ടാനം, അതിനുശേഷം കുറവന്തോട് വഴിയാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. ഇന്നലെ രാത്രി അവിടെ എത്തും എന്നുള്ളതായിരുന്നു മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള തീരുമാനം. പക്ഷെ അതൊക്കെ മാറി മറിഞ്ഞു. സമയമൊക്കെ വെറും വെറും നിമിഷങ്ങൾ മാത്രമായി മാറിപ്പോയി. മണിക്കൂറുകൾ എടുത്തു ഈ വിലാപയാത്ര തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നിന്ന്, ദർബാർ ഹാളിൽ നിന്ന് ഇപ്പോ ആലപ്പുഴയിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്നെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം പത്ത് മണിക്കൂർ എടുത്തു പിന്നിടാൻ വേണ്ടി. ഏഴ് മണിക്കൂറോളം എടുത്തു കൊല്ലം ജില്ല കടന്നു പോകാൻ. ഇപ്പോ അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്കും ഈ വിലാപയാത്ര എത്തിയിട്ടുണ്ട്. ഈ നങ്ങിയാർകുളങ്ങരയിലും ജനം ഇരുവശത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ജിൽസി, ഞങ്ങൾ അതുവഴിയാണ് ഇപ്പോൾ സഞ്ചരിച്ചു പോകുന്നത്. അവിടെയും ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. നിശ്ചയിച്ചിട്ടുള്ള ഒരു പോയിന്റാണ് നങ്ങിയാർകുളങ്ങര. അവിടെയും വലിയ ജനക്കൂട്ടം വി എസിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നു. ഇനിയുള്ള പോയിന്റുകളിലൊക്കെ തന്നെ വി എസുമായി ചേർന്ന് നിൽക്കുന്ന മണ്ണ്, ആ മണ്ണിലെ നിവാസികളും വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഉറപ്പായും അവരുടെ ഭവനങ്ങളിൽ നിന്ന് ഈ പറയുന്ന റോഡുകളുടെ ഇരുവശത്തുമായിട്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. മഴയുണ്ട്, മഴയെ പക്ഷേ അവർ ഗൗനിക്കുന്നതേ ഇല്ല എന്ന് തന്നെ ജിൽസി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് വേരൂന്നിയ ആലപ്പുഴയുടെ മണ്ണിലൂടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിലാപയാത്ര കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജിൽസി.